മായേ,
ജേട്ടാ, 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 ചേട്ടൻ ആകെ കിളവനായല്ലോ. അയ്യോ, മുടിയൊക്കെ നരച്ചു. എല്ലാം എനിക്കിഷ്ടപ്പെട്ട കളർ.
ശാലുവിടെ എത്തിയ വിവരം ഡോക്ടർ തോമസ് മാത്യു എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. വരുമ്പോ നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. എന്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു. വരൂ ജയേട്ടാ, നമുക്ക് മുകളിലേക്ക് പോവാം. ഇപ്പോഴും ജയേട്ടൻ പഴയതുപോലെ എസ്റ്റേറ്റും ബിസിനസ്സും എന്നൊക്കെ പറഞ്ഞു നടക്കുകയല്ലേ?
അതിപ്പോ ഞാൻ ഇന്നലെ അങ്ങോട്ട് പോയല്ലേ ഉള്ളൂ.
ഇന്നലെ എനിക്ക് ചേട്ടനെയും മോളെയും കാണണമെന്ന് തോന്നി. ഞാനിങ്ങ് പോന്നു. പാവം ഡോക്ടർ എന്നെ ഹോസ്പിറ്റലിൽ കാണാതെ പേടിച്ചു പോയി.
ശാലിനി ചെയ്തത് ശരിയായില്ല.
അപ്പോ ഞാൻ തിരിച്ചു വന്നത് ജയേട്ടന് ഇഷ്ടമായില്ല അല്ലേ?
അയ്യോ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ശാലിനി തിരിച്ചു വന്നത് എനിക്കിഷ്ടമായില്ലെന്നോ? ഇരുന്നു നമ്മളെ കാണാതെ മോൻ അവിടെ എങ്ങനെ നിൽക്കും?
അല്ലാതെ എന്ത് ചെയ്യാനാ? ജയേട്ടൻ എന്നെ വിവാഹം ചെയ്ത കാര്യം ഇപ്പൊ ശാലിനി അറിയരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ജയേട്ടാ, ഞാനും മോനും കൂടി ഇളയച്ചന്റെ വീട്ടിലേക്ക് പൊയ്ക്കോളാം. ഇവിടെ
മായ ഇവിടെ നിന്നും പോയാൽ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നാണോ?
ഞാനിനി ഇവിടെ താമസിച്ചാൽ ശാലിനി എന്തെങ്കിലും മനസ്സിലാക്കിയാൽ അവൾക്ക് ഇനി എന്തെങ്കിലും, എനിക്കത് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ജയേട്ടാ, ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കാം. എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി എന്റെ ശാലിനി സുഖമായി ജീവിക്കണം.
അവളുടെ ഭർത്താവ്, കുടുംബം, ഇതൊക്കെ ഞാൻ തട്ടിയെടുത്തെന്ന് മാത്രം അവൾക്കൊരിക്കലും തോന്നാനിടവരരുത്.
മായി, നീ ഇവിടെ ഒന്നും പോയാൽ ഞാൻ എന്റെ സ്ഥിതിയെക്കുറിച്ച് നീ എന്താ ആലോചിക്കാത്തത്?
ജയേട്ടൻ ഹോസ്റ്റലിൽ പോയി നമ്മുടെ ഉണ്ണിക്കുട്ടനെ കാണണം. ആ പിന്നെ ഇന്നലെ ഡോക്ടർ വന്നപ്പോ ജയേട്ടൻ വന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു.
ആ,
ഡോക്ടറുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇന്നലെ ഓഡിറ്റർ വിളിച്ചിരുന്നു, ഏതോ റെസിപ്റ്റ് വേണമെന്ന്. മായേ, ജയേട്ടാ, നമ്മുടെ മോൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഹോമിക്കണമെന്ന് ഇവളെ ആരെങ്കിലും ശപിച്ചിട്ടുണ്ടോ? ഇത്രയും കാലമായിട്ടും ഇവൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ജയേട്ടൻ ശ്രമിച്ചില്ലല്ലോ.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ഡോക്ടർ ജോർജ് പറഞ്ഞത് ജയദേവൻ ഓർമ്മ വേണം. ശാലിനിയുടെ മനസ്സിന് വിഷമമുണ്ടാകുന്ന ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 11 വർഷത്തിന്റെ ഗ്യാപ്പ് അവരുടെ മനസ്സിലുണ്ട്. ആ ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലായിരിക്കും ശാലിനിയുടെ ഇപ്പോഴത്തെ ഉപബോധ മനസ്സ്. നൂൽപ്പാലത്തിൽ കൂടിയുള്ള യാത്ര പോലെയാണത്.
പക്ഷെ ഡോക്ടർ, ഞാൻ എന്റെ
ജയദേവന്റെ വിഷമം എനിക്കറിയാം. ശാലിനിയുടെയും മായയുടെയും ഇടയിൽ
എങ്ങനെ ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്തുകൊണ്ട് പോകുമെന്ന് എനിക്കറിയില്ല.
അഡ്വൈസും സജഷൻസും ഒക്കെ ജയനിപ്പോൾ അരോചകമായി തോന്നും. That is natural. 1-2 ദിവസം കൂടി നമുക്ക് ശാലിനിയെ വാച്ച് ചെയ്യാം. നെഗറ്റീവായിട്ടുള്ള ചേഞ്ച് ഒന്നും കണ്ടില്ലെങ്കിൽ നമുക്ക് ശാലിനിയോടെല്ലാം തുറന്നു പറയാം.
എന്നിട്ട്
ജയൻ സമാധാനമായി പോകും. Let us pray for the best.
കൃഷ്ണേട്ടൻ എവിടെ പോയി മായേ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തിനാ?
അല്ല, കണ്ടില്ല. ഇപ്പൊ മേളത്തിനൊക്കെ പോകാറുണ്ടോ?
മേളത്തിന് കുറവൊന്നുമില്ല, ഇപ്പൊ പിള്ളേരുടെ അടുത്താണെന്ന് മാത്രം.
പിള്ളേരോ?
അത് ഇന്ദുവിന്റെ ഫ്രണ്ട്സ് വരും, അവരുടെ മുമ്പിലാ പ്രകടനം.
സൂക്ഷിച്ച്.
ആർക്കാ കാപ്പി? ജയേട്ടനാ?
ആ,
അത്രയും പഞ്ചസാര വേണ്ട, ഇപ്പോ പഞ്ചസാര കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. കുറച്ചു നാളായി ഷുഗർ കംപ്ലൈന്റാ.
എല്ലാവരും ഒരുപാട് മാറിപ്പോയി.
ഡാഡി, ഉണ്ണിക്കുട്ടൻ ഹോസ്റ്റലിൽ കിടന്ന് ഭയങ്കര ബഹളമാ. ഡാഡിയും മമ്മിയും കാണണമെന്ന് പറഞ്ഞ്. അവനെ ഇങ്ങോട്ടിപ്പോ എങ്ങനെ കൊണ്ടുവരിക?
മോള് കഴിക്ക്, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം.
എന്തു വഴി?
എന്നാലും ജയേട്ടൻ എന്നോട് ഓരോന്ന് വിളിക്കുകയാണ് അല്ലേ?
ശാലു, അത് ഞാൻ
ഇപ്പൊ ഷുഗറിന്റെ കംപ്ലൈന്റ് ഉണ്ട് അല്ലേ? ഞാൻ പണ്ടേ പറയാറുള്ളതാ അധികം മധുരം ഉപയോഗിക്കരുതെന്ന്.
അതിപ്പോ പറയാനെന്തിരിക്കുന്നു? അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരുന്ന അസുഖം ഹെറിഡിറ്ററി എനിക്കും കിട്ടി, അത്ര തന്നെ.
ചേട്ടൻ ഇതൊക്കെ നിസാരമാ.
അയ്യോ, എനിക്ക് മതി, ഇപ്പൊ തന്നെ കൂടുതലാ.
കൂടുതലൊന്നുമില്ല, കഴിക്കൂ. മായ കഴിക്കൂ.
ശാലിനി കഴിച്ചോളൂ.
ചിറ്റ കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
അതെന്താ നീ കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ട.
അല്ല, അത് എനിക്കിന്ന് തിങ്കളാഴ്ച ഒരിക്കലാ.
അത് ഭർത്താക്കന്മാർക്ക് വേണ്ടിയുള്ളതല്ലേ?
അതിനിന്ന് ചൊവ്വാഴ്ചയല്ലേ ചിറ്റേ?
ആ, അത് ശരി. എടി, നിന്റെ പഴയ സൂത്രങ്ങളൊക്കെ ഇപ്പോഴും കയ്യിലുണ്ടല്ലേ? ഇരിക്ക്. നാളെ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോണം.
ശാലുവിനിപ്പോ യാത്ര ചെയ്യാമോ? റെസ്റ്റ് വേണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്?
എനിക്കിപ്പോ അസുഖമൊന്നുമില്ല.
അസുഖം ഉണ്ടെന്ന് ആരാ പറഞ്ഞത്?
ആർക്കാ മായ പാല്?
അത് ഇന്ദുമോക്ക.
ഇങ്ങിതാ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം.
ദേ വെള്ളം എടുത്തോ, ടാബ്ലറ്റ്സ് കഴിക്കാൻ മറക്കണ്ട.
നീ തന്നെ ഇങ്ങോട്ട് വെച്ചേക്ക്. ടാബ്ലറ്റ്സ് ഏതൊക്കെയാന്ന് എനിക്കറിയില്ല, അതും എടുത്തു തരണം. ഞാനിത് ഇന്ദുവിന് കൊടുത്തിട്ട് വരാം.
ആ,
Good night.
Good night.
ജയേട്ടൻ ഇന്ന് നേരത്തെ വരണം. നമുക്കിന്ന് അമ്പലത്തിൽ പോണം.
അതിനെന്താ വരാമല്ലോ. പിന്നെ 1-2 ദിവസം ഞാൻ ഓഫീസിലില്ലായിരുന്നു. എന്തൊക്കെ പ്രോബ്ലംസ് അവിടെ ഉണ്ടായിരിക്കുകയെന്നറിയില്ല. അല്ല, ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ലേറ്റാകുകയാണെങ്കിൽ ശാലു ഇന്ദുവിനെയോ മായയോ കൂട്ടി അമ്പലത്തിൽ പൊയ്ക്കോളൂ.
ആരെയാ നോക്കുന്നത്?
ഈ ഇന്ദു റെഡിയായില്ലേ?
ശാലിനി, ഇതാ ഓഫീസിൽ പോകുമ്പോ ഒരു കാപ്പി പതിവാ.
ജയേട്ടൻ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു.
ഇന്ദുമോളാ, അവള് റെഡിയായിട്ട് കുറെ നേരമായി.
ഞാൻ ഓഫീസിൽ നിന്ന് വിളിക്കാം.
ജയേട്ടാ, പഴയ ശീലങ്ങളൊക്കെ മറന്നു അല്ലേ?
ഉണ്ണിക്കുട്ടനെ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവരണേ ഡാഡി?
വേണം.
വീട്ടിലേക്ക് എങ്ങനെ കൊണ്ടുപോകും?
ഇപ്പൊ ഞാൻ അവനെ നേഴ്സറി കൊണ്ടാക്കിയിട്ട് വൈകുന്നേരം ഓഫീസിൽ കൊണ്ടുപോയിക്കോളാം.
എന്നിട്ട് ഓഫീസിൽ താമസിപ്പിക്കാൻ പോവാണോ? Sorry daddy.
ആ മോളെ, മോളിന്ന് വൈകുന്നേരം മമ്മി അമ്പലത്തിൽ കൊണ്ടുപോകണം. ഡാഡി വരാൻ കുറച്ച് വൈകും.
Okay daddy.
Daddy,
ആ
മമ്മി എവിടെ ഡാഡി?
മമ്മി വരും മോനെ,
എപ്പോ വരും?
വൈകുന്നേരം. ഇപ്പൊ ഡാഡി മോനെ സ്കൂളിൽ കൊണ്ടാക്കുന്നു. വൈകുന്നേരം ഡാഡി വന്ന് മോനെന്ന് പറഞ്ഞില്ലേ ബൈക്ക്, അത് വാങ്ങിത്തരുന്നു. എന്താ പോട്ടെ മോളെ.
ആ ശരി.
റീത്തു വരട്ടെ.
ടാറ്റാ.
Bye bye.
Tata. Tata.
Doctor വരുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. മോനെ, അത് ഡാഡിക്ക് ആവശ്യമുള്ളത് പറ. കുത്തിവരിച്ച് കളയല്ലേ. ഇതാ
എനിക്കിപ്പോ മമ്മിയെ കാണണം. മമ്മിയെ കാണണം.
മമ്മി വരും മോനെ. മോന് മമ്മിയുമായി സംസാരിക്കണം. നീ വാ.
ഹലോ, ഞാൻ ജയദേവനാണ്.
ഞാനാണ് ചേട്ടാ. ശാലിനി ഇന്ദുവും കൂടി ഇപ്പൊ അമ്പലത്തിലേക്ക് പോയതേ ഉള്ളൂ.
ഞാൻ ഓഫീസിൽ നിന്നാ. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഉണ്ട്, അവന് നിന്നോട് സംസാരിക്കണമെന്ന്.
മമ്മി,
മോനെ ഉണ്ണി,
മമ്മി എന്താ വരാത്തെ?
മമ്മി വരാം മോനെ.
എനിക്ക് ഇപ്പൊ മമ്മിയെ കാണണം.
മോനെ ഉണ്ണിക്കുട്ട, മമ്മി വരാം.
മായ ഒരു കാര്യം ചെയ്യൂ, ശാലിനി അവിടെ ഇല്ലല്ലോ. നീ ഒരു ടാക്സി പിടിച്ച് വേഗം ഇങ്ങോട്ട് വരൂ. മോൻ്റെ മമ്മി ഇപ്പൊ വരും കേട്ടോ.
അപ്പൊ ബൈക്ക്
<laughs> ബഷീർ വരട്ടെ, വാങ്ങിപ്പിച്ച് തരാം.
എത്ര നാളായെന്നോ ഞാനിവിടെ വന്നിട്ട്. ദേവിയെ തൊഴുത് കഴിഞ്ഞപ്പോ മനസ്സിനൊരാശ്വാസം.
ശാലിനി.
എന്താ അമ്മേ?
മായയെപ്പോലൊരു സ്ത്രീ കാറിൽ പോയി.
ചിറ്റയെ പോലെയോ? അമ്മയ്ക്ക് തോന്നിയതാ. എന്താ അമ്മേ?
ഒരു ചെറിയ തലവേദന പോലെ.
നടന്നിട്ടാവും. ഞാൻ അമ്മയോട് പറഞ്ഞതാ പ്രദക്ഷിണം വെക്കണ്ടെന്ന്.
സാരമില്ല, നമുക്ക് പോവാം. കൃഷ്ണേട്ടാ, മായ എവിടെ?
അടുക്കളയിലുണ്ട്. എന്തിനാ കുഞ്ഞെ?
എന്താ ശാലിനി?
ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോ ചിറ്റയെ പോലെ ഒരു സ്ത്രീ കാറി പോകുന്നത് അമ്മ കണ്ടു എന്ന്.
എന്നെ പോലെയോ?
എനിക്ക് തോന്നിയതാവും. ഞാനൊന്ന് കിടക്കട്ടെ, വല്ലാത്ത ക്ഷീണം.
മോള് കൊടു,
വാ മോളെ.
ഞാൻ നോക്കാം. ശാലിനി പോയി കിടന്നോളൂ.
മിസ്സിസ് ജയദേവനല്ലേ?
ഞാൻ മായാണ് ഡോക്ടർ.
നീ ഇതുവരെ പുറപ്പെട്ടില്ലേ? ഉണ്ണിക്കുട്ടൻ ഇവിടെ ബഹളം വയ്ക്കുന്നു.
ശാലിനിക്ക് സുഖമായിരിക്കുന്നു ഡോക്ടർ. ഇന്ന് അമ്പലത്തിൽ പോയിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നപ്പോ ചെറിയൊരു ക്ഷീണം.
മായ, ശാലിനിക്ക്?
ഏയ്, വിഷമിക്കാനൊന്നുമില്ല ഡോക്ടർ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനങ്ങോട്ട് വിളിക്കാം.
മോനെ, നാളെ രാവിലെ ഡാഡി മമ്മിയെ കൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം.
വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ ഡാഡിയുടെ കൂടെ വരും.
എനിക്ക് മമ്മിയെ കാണണം.
ഡാഡി പോയി ചേച്ചി മമ്മിയും കൊണ്ടുവരാം. ഡാഡി വേഗം വരാം.
പ്രോമിസ്?
വരാം മോനെ, വേഗം വരാം.
അങ്കിള് സമാധാനമായി പൊയ്ക്കൊള്ളൂ. ഉണ്ണിക്കുട്ടനെ ഞാൻ നോക്കിക്കോളാം.
ഡാഡി വേഗം വരണം.
Good evening doctor.
Good evening mister Jayan.
ഞാൻ ഡോക്ടറെ അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ പോയിരുന്നു.
എന്താ Jayan, anything wrong with Shalini?
ഒന്നുമില്ല ഡോക്ടർ.
ഞങ്ങളൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. രോഗികളുടെയും മരുന്നുകളുടെയും ഇടയിൽ നിന്നും വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു സായാഹ്നം, പിന്നെ ചെറിയൊരു ഷോപ്പിംഗ്. സൂസിയോട് ഞാനെല്ലാം പറയാറുണ്ട്, ഹോസ്പിറ്റലിൽ വരുന്ന രോഗികളെക്കുറിച്ചും അവരുടെ പ്രോബ്ലംസിനെ കുറിച്ചുമൊക്കെ. സ്ത്രീകളുടെ വ്യൂ പോയിന്റ് എന്നുള്ള അഭിപ്രായവും അറിയാമല്ലോ. പല കേസുകളിലും ഇവളുടെ അഭിപ്രായം എനിക്കൊരു അനുഗ്രഹമായിട്ടുണ്ട്.
ഡോക്ടർ, എനിക്ക് പറയാനുള്ളത്
നമുക്ക് എൻ്റെ വീട്ടിൽ പോയി വിശദമായി സംസാരിക്കാം, വരൂ.
ശരി പോ. ശാലിനിയുടെ മുന്നിൽ കളിക്കുന്ന ഈ നാടകമുണ്ടല്ലോ, ഓരോ രംഗവും അഭിനയിച്ചു കഴിയുമ്പോൾ അനുഭവിക്കുന്ന മനസ്സിൻ്റെ നീറ്റൽ ഡോക്ടർക്കത് മനസ്സിലാവില്ല.
മനുഷ്യൻ്റെ മനസ്സിനെ പഠിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഡോക്ടറാണ് ഞാൻ. ജയദേവന്റെ വിഷമങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ലോകത്തൊരാളെയും ദൈവം ഇങ്ങനെ ശിക്ഷിച്ചു കാണില്ല. I can't pull on like this doctor. എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു രൂപവുമില്ല. Tell me doctor.
എല്ലാവർക്കും തോന്നും അവരവരുടെ ദുഃഖങ്ങളാണ് വലുതെന്ന്. പലരും അത് പലതരത്തിലുള്ള മുഖംമൂടികൾ കൊണ്ട് മറച്ചു വെക്കുന്നതന്നേ ഉള്ളൂ. പ്രത്യാശയേക്കാൾ വലിയ പ്രത്യാശയില്ല ജയദേവൻ.
ഈ മുറ്റത്തോടി നടക്കുന്ന കുഞ്ഞിക്കാലുകൾ എൻ്റെയും സൂസിയുടെയും സ്വപ്നമായിരുന്നു. അതൊരിക്കലും നിറവേറില്ല. ഞങ്ങൾ വിവാഹം കഴിച്ച് ഒരു വർഷം കഴിഞ്ഞ് സൂസി ഗർഭം ധരിച്ചു. ഉണ്ടാകാൻ പോകുന്ന പൊന്നോമനെക്കുറിച്ച് ഓർത്ത് ഒരായിരം സ്വപ്നങ്ങൾ കണ്ടു. സൂസി കുഞ്ഞുടുപ്പുകളും കളിപ്പാവുകളും വാങ്ങിക്കൂട്ടി. പക്ഷെ ഒരു ദിവസം അവൾ സ്റ്റെയർ കേസിൽ നിന്ന് കാൽ തെറ്റി താഴെ വീണു. അന്ന് ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം അവസാനിച്ചു ജയദേവൻ. സൂസിക്ക് ഇനി ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല. അത് അവൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഓരോ അമ്മമാർ കുഞ്ഞുങ്ങളെ താലോലിക്കുന്ന കാണുമ്പോൾ അവളുടെ ഉള്ളിലെ അമ്മയാകാനുള്ള ആ മോഹമുണ്ടല്ലോ. എൻ്റെ വിഷമങ്ങൾ കേട്ടപ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും ജയദേവൻ നിങ്ങളുടെ ദുഃഖങ്ങൾ മറന്നു അല്ലേ? ശാലിനി നാളെ ഉച്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരൂ, ഒരു ചെക്കപ്പ്. എന്നിട്ട് നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. ധൈര്യമായിട്ടിരിക്കണം. Let us face the test of almighty.